മലയാള സിനിമയെ സംബന്ധിച്ച് പരീക്ഷണ സ്വഭാവമുള്ളതും മികവ് പുലർത്തുന്നതുമായ നിരവധി സിനിമകൾ എത്തിക്കൊണ്ടിരിക്കുന്ന കാലമാണിത്. അതിന്റെ മുൻനിരയിൽ സിനിമകളുടെ തെരഞ്ഞെടുപ്പുകളിൽ അമ്പരപ്പിച്ചുകൊണ്ട് എപ്പോഴും മമ്മൂട്ടിയും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ചിത്രവും അങ്ങനെ തന്നെ. കരിയറിൽ ഇതുവരെ അവതരിപ്പിച്ചിട്ടില്ലാത്ത സ്വഭാവത്തിലുള്ള ഒരു പ്രതിനായക കഥാപാത്രത്തെയാണ് കളങ്കാവൽ എന്ന ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിച്ചിരിക്കുന്നത്. മമ്മൂട്ടിയുടെ വേറിട്ട വഴികളിലൂടെയുള്ള സഞ്ചാരത്തെ എപ്പോഴും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള പ്രേക്ഷകർ ഇക്കുറി കൂടുതൽ ആവേശത്തോടെയാണ് കളങ്കാവലിനെ വരവേറ്റിരിക്കുന്നത്. റിലീസ് ദിനമായ വെള്ളിയാഴ്ച മുതൽ മികച്ച പ്രതികരണം ലഭിക്കുന്ന ചിത്രം ബോക്സ് ഓഫീസിലും കുതിക്കുകയാണ്. ഇപ്പോഴിതാ ഞായറാഴ്ച കൂടി ചേർത്തുള്ള ചിത്രത്തിന്റെ ആദ്യ വാരാന്ത്യ കളക്ഷൻ പുറത്തെത്തിയിരിക്കുകയാണ്. കേരളത്തിൽ വെള്ളിയാഴ്ചത്തേക്കാൾ കളക്ഷനാണ് ചിത്രം ശനിയാഴ്ച നേടിയിരുന്നത്. അതിലും അധികമാണ് ഞായറാഴ്ച നേടിയതെന്നാണ് ട്രാക്കർമാർ അറിയിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രമുള്ള ആദ്യ വാരാന്ത്യ കളക്ഷൻ 15 കോടി 70 ലക്ഷമാണെന്നാണ് റിപ്പോർട്ട്. ഇത് മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും മികച്ച മൂന്നാമത്തെ ഓപ്പണിംഗ് വീക്കെൻഡ് കളക്ഷനാണ്. ഭീഷ്മപർവവും ടർബോയുമാണ് ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ. എന്നാൽ ഈ രണ്ട് ചിത്രങ്ങളും തിയേറ്ററുകളിലെത്തിയത് വ്യാഴാഴ്ചകളിലായിരുന്നു. അതിനാൽ തന്നെ അവയുടെ ഓപ്പണിംഗ് വീക്കെൻഡ് 4 ദിവസത്തേതാണ്. അങ്ങനെ നോക്കുമ്പോൾ അവയേക്കാൾ മികച്ച രീതിയിൽ ബോക്സ് ഓഫീസിൽ പെർഫോം ചെയ്തിരിക്കുന്നത് കളങ്കാവലാണ്. ആഗോള ബോക്സ് ഓഫീസിലും സമാനമാണ് അവസ്ഥ. ട്രാക്കർമാർ പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് കളങ്കാവൽ ആദ്യ 3 ദിനങ്ങളിൽ നേടിയിരിക്കുന്നത് 44 കോടി മുതൽ 45 കോടി വരെയാണ്. ഭീഷ്മപർവം 44 കോടി 60 ലക്ഷവും ടർബോ 44 കോടി 55 ലക്ഷവുമാണ് ആദ്യ വാരാന്ത്യത്തിൽ നേടിയത്. എന്നാൽ ഈ രണ്ട് ചിത്രങ്ങളുടെയും ഫസ്റ്റ് വീക്കെൻഡ് 4 ദിനങ്ങൾ നീണ്ടതാണ്. അതേസമയം പുറത്തെത്തിയ കണക്കനുസരിച്ച് മലയാള സിനിമയുടെ ചരിത്രത്തിലെ എക്കാലത്തെയും ഏറ്റവും വലിയ എട്ടാമത്തെ ആദ്യ വാരാന്ത്യ കളക്ഷനുമാണ് കളങ്കാവൽ നേടിയിരിക്കുന്നത്. ബോക്സ് ഓഫീസിൽ മികച്ച തുടക്കം ലഭിച്ച ചിത്രം പ്രവൃത്തി ദിനങ്ങളിൽ എത്തരത്തിൽ കളക്ട് ചെയ്യുമെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് സിനിമാലോകം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.